Hello hi, big ബോസിൽ ഞാൻ ഇന്നലെയൊക്കെ പിന്നെ അനുവിനെ സപ്പോർട്ട് ചെയ്ത് തന്നെ ഇട്ടേക്കണം. ഇപ്പോഴും ഞാൻ അനുവിനെ സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യണം. കാരണം ഉണ്ട്, എനിക്ക് എൻ്റെതായ കാരണങ്ങളുണ്ടല്ലോ. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് തെറ്റായി തോന്നിയെങ്കിൽ തീർച്ചയായിട്ടും കമൻ്റ് ഇടാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലൊക്കെ കാണണമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കാരണം ഞാൻ വേറെ ഇത് പറയാം, അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ. അനുമോള് അവിടെ നിന്ന് നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് അനുമോള് കേസ് എന്നാ ഭയങ്കര പകയാണ് ഗസലിനോട്, എന്നാ വിഷമാണെന്നൊക്കെ. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ അനുമോള് അനുമോളുടെ ഉള്ളിലുള്ള എന്തൊക്കെ ആരൊക്കെ എന്തൊക്കെ പറയണം എന്നുള്ളതൊക്കെ അനുമോളങ്ങ് കാണിക്കും. ആരും മുഖം നോക്കത്തില്ല, എല്ലാവരും മുമ്പിൽ വെച്ചിട്ടാണ് തൻ്റെ ഉള്ളിൽ വരുന്ന എല്ലാ വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ തന്നെ പുറത്തോട്ടിടുന്നത്. ഒന്നാമത്തെ കാര്യം. ഇത് ഇന്ന് എന്ന് വളരെയധികം കരഞ്ഞിട്ടുണ്ട് ബിഗ് ബോസ് വിളിച്ച് കൊണ്ടുപോയി എന്താണ് അനുമോളെ എന്നൊക്കെ ചോദിക്കണില്ലേ. അതിനു മുമ്പ് ഒരു സംഭവം ഉണ്ടായിരുന്നു, നിങ്ങൾ കണ്ടു കാണുമായിരിക്കും, ലൈവ് കണ്ട ആൾക്കാർക്കൊക്കെ അറിയാം. ഗസേലിന് പണിപ്പുറയെ നിന്ന് ഒരു കെട്ട് കിട്ടി, അനുമോളുടെ ഡ്രസ്സായിരുന്നു. അത് വലിച്ച് തിരിച്ചൊരു ഒറ്റ ഏറ് കൊടുത്തു. ഏഹ് അതൊരു മര്യാദക്ക് അങ്ങോട്ട് എടുത്ത് മാറ്റി വെക്കായിരുന്നു, പക്ഷെ അത് ഒറ്റ ഏറ കൊടുത്തത് അതിൻ്റെ അകത്തോട്ട്. അപ്പൊ നവീൻ ചോദിക്കുന്നുണ്ട് അതെന്തോ എടുത്ത് അങ്ങോട്ട് വലിച്ചെറിഞ്ഞെന്ന് വെച്ചപ്പോ ആ ഒന്നുമില്ല, നിന്റെ ഒന്നുമല്ല എന്ന് പറഞ്ഞപ്പോ നവീൻ എടുത്ത് ചോദിക്കുന്നുണ്ട് അനുമോളുടെ ആണെന്ന്. അപ്പൊ അവളുടെ വൈരാഗ്യ ബുദ്ധി, അനുമോളോട് വൈരാഗ്യ ബുദ്ധി ഉണ്ടെന്ന് നവീന് മനസ്സിലായിട്ടുണ്ട്. അനുമോളാണെങ്കിലോ അത് ചെന്ന് നോക്കുന്നുണ്ട്, പാവം തോന്നുന്നത് കണ്ടപ്പോ. സത്യം ഇതൊക്കെ കണ്ടപ്പോഴാണ് അനുമോളിന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിൽ വാശി കൂടിയത്. കാര്യം ഇപ്പൊ അവിടുത്തെ രാജ്ഞിയായിട്ട് നിൽക്കുമല്ലേ, അപ്പൊ അതിനെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ അമ്മേ അത് കാണുമ്പോ രണ ഫാത്തിമയൊക്കെ ചീവീടിനെ പോലെയാണ് നിന്ന് കാണിക്കുന്നത്. അപ്പൊ അതാണ് അനുമോൾ അവിടെ നിന്ന് കരഞ്ഞത്. പിന്നെ പറയാനുള്ളത്, ഈ രണ ഫാത്തിമ പറയുന്നുണ്ട് അനുമോള് അമ്മായിയാണെന്ന്. ഏ അമ്മായിയാണ്. കാര്യം രണയുടെ ഫാമിലിയെ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞിട്ട് ഒരുത്തിന്ന് പറയുക ബോയ് ഫ്രണ്ടിനെ കൊണ്ടുവന്നോട്ടാ ബിഗ് ബോസ് എന്ന്. ആ അപ്പൊ ദേ വരുന്നേ അനുമോൾ അമ്മായി, അനുമോൾ അമ്മായിന്ന്. ഈ രണ ഫാത്തിമ ആരാണപ്പ എന്നുള്ള കാര്യം ഞാനിപ്പോ പറഞ്ഞുതരാം. രണ ഫാത്തിമ ഈ ആര്യൻ അവിടെ പോയിരുന്നുണ്ട്, എന്താ പതിവില്ലേറെ ആര്യനൊരു കോമ്പോ പിടിക്കാൻ വന്നപ്പോലെ നടക്കുന്നതാണ്. അതിനുവേണ്ടി പിന്നെ അനുമോളെടുത്ത് പോയി നിന്ന് അനുമോൾ ശൈത്യം അവിടെ നിൽക്കുമ്പോൾ അവിടെ പോയി നിന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പൊ എടുത്തു വെക്ക് രേണ പറയുവാണേ, ദേ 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 ലവ് ടാച്ചർജി, ഏ ദേ ലവ് കോമ്പോ പിടിക്കാൻ വേണ്ടി പോണം എന്നും പറഞ്ഞുകൊണ്ട് അവള് അവിടെ നിന്ന് പറയുന്നു. അപ്പൊ ഇവളാരാ? ഇവളയൽക്കൂട്ടത്തിലെ അമ്മായി തന്നെയല്ലേ, അല്ലേ? ഒരാൾക്കും ഒരാൾക്കും എല്ലാം ഉണ്ട്. പക്ഷെ രണ ഫാത്തിമ ഭയങ്കര മോശമാണ് കേട്ടോ, പണ്ട് മോശമാണ് പെൺകുട്ടി.
ഒട്ടും തന്നെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതാണ് രേണ ഫാത്തിമയും ആര്യയും. പിന്നെ ആര്യൻ പിന്നെയും കളിക്കുന്നുണ്ട്, നല്ല രീതിയിൽ കളിക്കാൻ അറിയാം. ഈ പിന്നെ അസമത്ത് രേണ ഫാത്തിമ വെറും ഈ ഷൂ നക്കിന്നൊക്കെ പറയില്ലേ, കാല് നക്കിക്കൊണ്ട് നടക്കുക, അതായത് പിന്നെ ഗസന്റെ പിന്നെ കാല് നക്കി നക്കിക്കൊണ്ട് നടക്കുന്ന ഒരു ഇത് മാത്രമേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് വേറെ ഒരു കളിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിന്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ ഭ്രാന്ത് പിടിക്കും. അതുപോലെയാണ് ആ പെൺകൊച്ച് അവിടെ കിടന്ന് കാണിച്ചു കൂട്ടുന്നത്. ഒരു ഒരു തൻ്റെതായൊരു നിലവാരമോ നിലപാടോ ഒന്നും തന്നെ ഇല്ലാത്തൊരു വ്യക്തിയാണ് രേണ ഫാത്തിമ. അപ്പൊ ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാണ്ടായിരുന്നത്. അനുമോൾ പറയാനുള്ള കാര്യങ്ങളൊക്കെ തന്നെ അനുമോൾ വായിൽ വന്നത് ആരോടാണെങ്കിലും ശരി പറഞ്ഞിരിക്കും, ചെയ്തിരിക്കും. കരയേണ്ട സ്ഥലത്ത് കരയുകയും ചെയ്യും. ആ സമയത്ത് ഗസേല് വളരെ വിഷമാണ്, കൊടി വിഷമാണ്, ഉള്ളിൽ വെച്ച് എല്ലാ എല്ലാവരും മുമ്പിലും ഇങ്ങനെ അഭിനയിച്ച് കാണിക്കുന്നുണ്ട്. എല്ലാവരോടും അഭിനയിച്ച് കാണിക്കും, അവള് വേണമെങ്കിൽ കഴിച്ചൂടെ, അവളെ കഴിക്കാൻ വേണ്ടി പറ എന്നൊക്കെ. പക്ഷെ ഭയങ്കര വിഷമാണ്. വിഷത്തിന്റെ രീതിയാണ് ആ കണ്ടത്. ആരും കാണത്തില്ല, അതാരും കണ്ടില്ല എന്നുള്ളതാണ്. പക്ഷെ ബിഗ് ബോസ് എടുത്ത് കാണിച്ച്, കാര്യം പുറത്തുള്ള ആൾക്കാരെ അറിയണമല്ലോ. അതുകൊണ്ടിട്ട് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അനുമോള് നല്ല ഗുഡ് ഗെയിമറാണ്. എന്തുണ്ടെങ്കിലും പുറത്ത് റിയ റിയലായിട്ടാണ് എനിക്ക് നിൽക്കാനായി തോന്നിയത്. പിന്നെ ഇന്നത്തെ പ്രമോ പ്രമോ വന്നേക്കണം, അതിനകത്ത് എനിക്ക് കണ്ടിട്ട് തോന്നിയത് എന്താണെന്നറിയാമോ? ഒറ്റ കാര്യമുള്ളൂ. അത് അവർ തമ്മിൽ തല്ലി പിടിച്ചിട്ടുണ്ട്. തല്ലി പിടിക്കുന്ന ഇടയിൽ കൂടെയാണ് എന്നാ അവൻ പോകും, ഇവളില്ലെങ്കിൽ പോകും എന്നപ്പോ ബിഗ് ബോസ് ഇന്ന് പറയുന്നുണ്ട്, എന്നാ പോണെങ്കിൽ വാ വാഴ തുറന്നിട്ടേക്കണേ പൊയ്ക്കോ പൊയ്ക്കോളാൻ മെയിൻ റോഡിൽ. പക്ഷെ എനിക്ക് തോന്നുന്നു അവിടെ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് ആരെങ്കിലൊക്കെ വരികയാണെന്നാ തോന്നുന്നത്. ബിഗ് ബോസ് എല്ലാ ആളും വിശ്വസിക്കാൻ കൊള്ളത്തില്ല. ഈ ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് ഒട്ടും തന്നെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല. തോന്നുന്നത് അതാണ്. നവീനെ കളയാ കളയുമോന്ന് വെച്ചാൽ ഇല്ലെന്നാണ് തോന്നുന്നത്. ഇനി നമുക്ക് കണ്ടറിയാം നാളെ. അപ്പൊ നാളത്തെ പ്രമോ അങ്ങനെയാണ് വന്ന് നിൽക്കുന്നത്. എന്തായാലും എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ.